വിട. മലയാളത്തിന്റെ അതുല്യ പ്രതിഭ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കലാലോകം. 2021-ലെ സോപാനം സംഗീതരത്ന പുരസ്കാരം നേടിയ പ്രശസ്ത ഗഞ്ചിറ വിദ്വാൻ തൃക്കാക്കര YN ശാന്താറാമാണ് അന്തരിച്ചത്. ആകാശവാണിയിലെ ആദ്യത്തെ എ ഗ്രേഡ് ഗഞ്ചിറ ആർട്ടിസ്റ്റാണ്. Doctor M Balamuralikrishna, doctor S Ramanathan, ML Vasanthakumari, doctor KJ Yesudas എന്നിവരോടൊപ്പം YN Shantaram വേദി പങ്കിട്ടിട്ടുണ്ട്. 2023-ലെ സാഹിത്യ അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരവും ഇദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. പ്രിയ കലാകാരന് 67 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.